ആ.
അല്ലേ?
ആവശ്യത്തിന് ഉപ്പ്.
പറയട്ടെ അപ്പാ.
ആ
ആദ്യം നമ്മൾ ചട്ടി വയ്ക്കുക, എന്നിട്ട് തീ കത്തിക്കുക, നല്ല ചൂടാവുമ്പോൾ എണ്ണ ഒഴിക്കുക. എന്നിട്ട് എന്ത് വേണം? കടുകിട്ട് കറിവേപ്പിലയിട്ട്, അതിനുശേഷം സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തക്കാളി എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരുന്ന ഈ നാടൻ ചിക്കൻ നമ്മളതിലേക്ക് പറക്കിയിട്ട്, പക്ഷേ നമ്മൾ നാടൻ ചിക്കൻ നമ്മളതിൻ്റെ സ്കിന്ന് എടുക്കത്തില്ല കേട്ടോ.
പച്ചമുളക്. അടുത്ത്
സ്കിന്ന് നമ്മൾ സോറി സ്കിന്ന് നമ്മൾ കളയില്ല.
ഇത് ചിക്കൻ മസാല, ചിക്കൻ മസാല.
ആ ദാ ഇപ്പം ചിക്കൻ മസാല ഇടുകയാണ്. ആ ദാ ഇപ്പം ചിക്കൻ മസാല ഇടുകയാണ്. നമ്മൾ നാടൻ കോഴിയുടെ തൊലി നമ്മൾ കളയില്ല, നമ്മൾ ചുട്ട് കരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നാടൻ കോഴിയുടെ തൊലിക്കാണ് ഗുണമുള്ളത്. അപ്പോൾ മുളക് പൊടി ഇടുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെയും എരിക്കനുസരിച്ച് വേണം ചിക്കൻ, എത്ര ചിക്കനുണ്ടോ അതനുസരിച്ചും നമ്മുടെ ഒരു നമുക്ക് ഓരോരുത്തർക്കും ഓരോ എരിവ് കാണുമല്ലോ. നമുക്ക് എരിവ് വെള്ളവർക്ക് എരിവ് കൂടുതൽ ചേർക്കാം, എരിവില്ലാത്തവർക്ക് അങ്ങനെയും ചേർക്കാം. അപ്പോൾ അച്ഛൻ ഇതാണ് കാശ്മീരി പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ എരിവ് കുറവാണ്.
പൊടി അതൊക്കെ വന്നോളും, കുരുമുളകൊക്കെ ചേർക്കുന്നതല്ലേ.
ഇനി ഇടാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. എൻ്റെ പിതാജിക്ക് ഒരു കണക്കുണ്ട്, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇത്ര സ്പൂണേ ഇടാവൂ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ എന്താ പറയേണ്ടത്, ഇറച്ചിക്കനുസരിച്ചും നമുക്കറിയാലോ എത്രയാണ് നമുക്ക് വേണ്ടതെന്ന്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാവൂ. അച്ഛൻ ഷാപ്പിലൊക്കെ നിന്നുകൊണ്ട് ഷാപ്പിലെ കറി വെപ്പ് രീതിയാണ് കേട്ടോ. അടിപൊളി കറിയാണ് തലേന്ന് കേട്ടോ.
ഗരം മസാല.
ആ ഇത് നമ്മൾ അച്ഛൻ ഇടുന്നത് വറുത്ത് ഇവിടെ തന്നെ നമ്മൾ അതിൻ്റെ ഇതൊക്കെ പൊടിച്ച് വറുത്ത് പൊടിച്ചിട്ടുള്ള നല്ല മണമുള്ള ഗരം മസാലയാണ് ഒക്കെയാണ്.
ആ വെള്ളം.
ഇത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ചൂട് വെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ.
ആ വെള്ളം ആ കണ്ടില്ല.
കരണ്ടില്ലേ? കുരുമുളകാണ് ഇപ്പോൾ ഇടാൻ പോണത് കേട്ടോ. ആ ആ കുരുമുളക് ഇട്ട് അത് ശകലം.
കുരുമുളക് ഇട്ട് നമ്മൾ
അത് നേരത്തെ ഇട്ടത് മുളക് പൊടിക്ക് എരിവ് കുറവാണ് കേട്ടോ. കാശ്മീരി പൊടിക്ക് എരിവ് കുറവാണ്, അതുകൊണ്ടാണ് കുരുമുളക് പൊടി ഇടുന്നത്. അപ്പം പറ.
ആ നാടൻ കോഴി ആയതുകൊണ്ട് വേവുണ്ട്, അപ്പോൾ അതനുസരിച്ചുള്ള വെള്ളം കൊടുക്കണം. അപ്പോൾ അങ്ങനെ വെള്ളം ഒഴിച്ചേക്കാണ്. ഇനി വെള്ളം ഒഴിക്കില്ല,
ആ ഇനി വെള്ളം ഒഴിക്കില്ല. ഈ വെള്ളത്തിൽ
ഇനി വെള്ളം ഒഴിക്കത്തില്ല. ഇനി മതി.
ഇളക്കി.
ഉലുവാപ്പൊടി ഇട്ടു. ഇപ്പോൾ കൂട്ടുകളെല്ലാം ചേർത്ത് കഴിഞ്ഞു.
ഈ നാടൻ കോഴിയുടെ കൂട്ടുകളൊക്കെ എൻ്റെ പ്രിയ സഹോദരങ്ങൾ കണ്ടു കാണുമല്ലേ. നമ്മൾ ആദ്യമായിട്ടാണ് എൻ്റെ അപ്പാജി ഈ ക്യാമറയുടെ മുന്നിൽ വന്ന് ഇതുപോലെ കുക്കിങ്ങിൽ ഇതൊക്കെ ചെയ്യുന്നത്. കുക്കിങ്ങിൽ മാത്രമല്ല, ക്യാമറയുടെ മുന്നിൽ അങ്ങനെ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് അല്ലാതെ വേറെ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിലൊന്നും വന്നിട്ടില്ല.
ഉം.
ഇപ്പോൾ ഓക്കെയാണോ?
ഉം.
അല്ല. ആ, എന്നിട്ട് വേണം അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവാൻ അല്ലേ?
ഉം.
ആ, ഉപ്പ് പോരാ. ഉപ്പ് നിങ്ങൾ പോരാത്തതിന് നിങ്ങൾ വീണ്ടും ഇട്ട് നോക്കണം. ഈ ഒന്ന് തിളച്ച് വരുമ്പോൾ വീണ്ടും നമ്മൾ ഉപ്പ് നോക്കണം. അപ്പോൾ നമ്മൾ ഇറച്ചിയിൽ കറക്റ്റ് ഉപ്പ് പിടിച്ച് വേവണം നന്നായിട്ട്. കണ്ടോ, അടിപൊളി ഉണ്ടാകും.
ആ, അങ്ങനെ അടപ്പെടുത്തു. ഏതാണ്ട് പരുവമായി കൊണ്ടിരിക്കുന്നു.
എല്ലാം ചേർത്തിരിക്കുകയാണ്. എല്ലാം കൂട്ടുകളെല്ലാം ചേർത്ത് അങ്ങനെ ഇളക്കിയാണ്.
കൂട്ടുകളെല്ലാം ചേർത്ത് കഴിഞ്ഞു.
ചെറിയ തീയിൽ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണം ഇവിടെ നിന്നിട്ട് നല്ല മണം അടിക്കുന്നുണ്ട്. അടിപൊളി, പറഞ്ഞാൽ സഹിക്കില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് എൻ്റെ അച്ഛൻ്റെ ഷാപ്പിലെ കറി പോലെ വയ്ക്കുന്നത്.
ഷാപ്പിലെ കപ്പയും ഇറച്ചി.
ഷാപ്പിലെ കപ്പയും നാടൻ പൂവൻകോഴി അല്ലേപ്പാ? ആ,
ഷാപ്പിലെ കപ്പയും നാടൻ കോഴി ഇറച്ചിയും. തീയൊന്നുമില്ല, തീ കിടക്കുകയാണ്.
ഓക്കെയാണോ? അപ്പം അപ്പം നാടൻ പൂവൻകോഴിയല്ലേ വെച്ചത്?
നാടൻ പൂവൻ കോഴി.
ആ, അപ്പോൾ ഇവിടെ വന്ന് കൂകി വിളിച്ച്
ആ, കൂവി വിളിച്ചു ശല്യം ഉണ്ടാക്കിയ കോഴിയാണ്. ഇന്നുമല്ല അവൻ്റെ വിളി മാറി.
ആ
ആ, അങ്ങനെ അവനെ നമ്മൾ തട്ടിപ്പണി കറി വെച്ച് കഴിഞ്ഞു.
ആ
ആ
ഓക്കെ, അപ്പം ശരി.
ആ ആ
ഏ ആ ആണ് എൻ്റെ
കറി ആണ് നമ്മളിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും അകപ്പഴ ഉണ്ടെങ്കിൽ, പാകപ്പഴ ഉണ്ടെങ്കിൽ, അകപ്പഴയല്ല പാകപ്പഴ ഉണ്ടെങ്കിൽ പറയുക
അകപ്പഴേ. ആ ആ എന്തൊരു വരികയെന്ന്.
പറയുക നല്ല പറയുക പറയുക എന്ന് പറയുന്നത് പറയുക.